Dream kitchen and Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറിവേപ്പില എങ്ങനെ ചട്ടിയിൽ നട്ടു വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്ഥലം കുറവുള്ള ആളുകൾക്ക് ഇനി കറിവേപ്പില ഇതുപോലെ നട്ടു വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് എന്തായാലും ഇങ്ങനെ നട്ടു വളർത്തുന്നതുകൊണ്ട് നമുക്ക് കിട്ടും. ചട്ടിയിലും ചെറിയ ബക്കറ്റുകളിലുമൊക്കെ നമുക്കിതുപോലെ കറിവേപ്പില കൃഷി ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരെണ്ണം ചട്ടിയിലും ബാക്കിയെല്ലാം ബക്കറ്റുകളിലുമാണ് വച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ദാ ഇതിന് കറിവേപ്പിന്റെ ഇല ഇതുപോലെ തിന്ന് തീർക്കുന്ന ഒരു പുഴുവിനെ പറ്റിയുള്ള ഒരു വീഡിയോയായിരുന്നു ചെയ്തത്. അതിനെ പ്രതിരോധിക്കാനായിട്ട് ചെയ്ത മരുന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പോൾ അത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് തന്നെ ഇലകളാണ് നിങ്ങൾ കാണുന്നത്. ഇല നന്നായിട്ട് കിളിർത്ത് വരുന്നുണ്ട്. ആ പുഴുവിന്റെ ശല്യം പാടെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം, കണ്ടു നോക്കൂ. കറിവേപ്പില നടാനായിട്ട് വേണ്ടത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ കുറച്ച് സ്യൂഡോമോണസുമാണ്. അപ്പോൾ മണ്ണ് നമ്മൾ എല്ലാ പച്ചക്കറിക്കും ചെയ്യുന്നത് പോലെ തന്നെ ഒരാഴ്ച ട്രീറ്റ് ചെയ്തിട്ട് കുമ്മായം കൊണ്ട് ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം ഉപയോഗിക്കേണ്ടത്. പിന്നെ വേണ്ടത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് എന്നിവ തുല്യ അളവിൽ എടുക്കുക എന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് സ്യൂഡോമോണസും ചേർക്കുന്നുണ്ട്. സ്യൂഡോമോണസ് രോഗപ്രതിരോധ ശക്തിക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതും കുറച്ച് ചേർക്കുകയാണെങ്കിൽ ഒരുവിധമുള്ള കീടബാധകളൊക്കെ കുറയുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ചേർക്കുന്നത്. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും സ്യൂഡോമോണസും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതെല്ലാം ബക്കറ്റിലേക്ക് നിറച്ചെടുക്കാം. വലിയ വേപ്പിന്റെ ചുവട്ടിൽ മുളച്ചിരിക്കുന്ന തൈകൾ നമ്മൾ സാധാരണയായിട്ട് പറിച്ചു നടാറുണ്ട്. അങ്ങനെ നടുമ്പോൾ അതിന്റെ വേര് പൊട്ടാതെ ശ്രദ്ധിച്ചിട്ട് വേണം അത് പറിച്ചു നടാനായിട്ട്. അല്ലെങ്കിൽ ആ വേപ്പ് പിടിച്ചു കിട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുന്ന തൈകൾ മേടിച്ച് നടാവുന്നതാണ്. അങ്ങനത്തെ തൈകൾക്ക് നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല ഇലകളും വരുന്നതായിട്ട് കാണാൻ പറ്റി. ഞാനിവിടെ നഴ്സറികളിൽ നിന്ന് വാങ്ങിച്ച തൈയാണ് നട്ടത്. അപ്പോൾ എനിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു ആ ഒരു കറിവേപ്പിന്റെ ചെടിക്ക്.
ചട്ടിയിൽ മണ്ണ് നിറച്ചതിന് ശേഷം ഇതുപോലെ സെന്ററിലായിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് ആഴത്തിൽ വേണം ഈ ഹോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ആ ചെടി നട്ടുകൊടുക്കാം. ചെടി നടുമ്പോൾ തന്നെ നമ്മൾ വെയിലത്തേക്ക് വയ്ക്കരുത്, അതൊരു തണലത്ത് സൂക്ഷിക്കുക. രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്കിത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ ചെടി ഒരു നേരമെങ്കിലും നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇലകളിലൊക്കെ വെള്ളം സ്പ്രേ ചെയ്യുന്നത് അതിന്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തും. മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെടിക്ക് വളം ചെയ്യണം. ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി എന്ന് വേണ്ട നമ്മുടെ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത് അതെല്ലാം നമുക്ക് ചെടിക്ക് ഉപയോഗിക്കാം. കടലക്കൊപ്ര പുളിപ്പിച്ച വളവും ഇതിന് യൂസ് ചെയ്യാം. നല്ല ഗ്രോത്ത് ഉണ്ടാവും ചെടിക്ക്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. മീൻ കഴുകി കിട്ടുന്ന വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് വളരുന്നതായിട്ട് കാണാൻ പറ്റി. അതുപോലെ തന്നെ മീനിന്റെ വേസ്റ്റ് നമുക്ക് ഇതിന്റെ ചുവട്ടിൽ കുഴിച്ചിടാം. അതും ഇതിന് നല്ലൊരു വളമാണ്. മുട്ടയുടെ തോട് നന്നായിട്ട് പൊടിച്ചിട്ട് ഇതിന് ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിന് നല്ല കാൽസ്യം കിട്ടുകയും ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ യൂസ് ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ ചായപ്പൊടിയുടെ ചണ്ടി. അത് നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഇതിന്റെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതും ചെടിക്ക് നല്ലൊരു വളമാണ്. കറിവേപ്പ് നടാനായിട്ട് ഒരു മീഡിയം സൈസ് ചട്ടി എടുത്താൽ മതിയാകും. ഇവിടെ എനിക്ക് വലിയ ബക്കറ്റുകൾ ഉള്ളതുകൊണ്ടാണ് ഞാനതെടുത്തത്. ചെറിയ ചട്ടിയിലായാലും കറിവേപ്പ് നന്നായിട്ട് വളർന്ന് നന്നായിട്ട് ഇല തരും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതുപോലത്തെ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം.